മേഖലയിലുണ്ടോ? ഒരു തരത്തിലുള്ള ആധുനിക സൗകര്യങ്ങളും കേരളത്തിലെ മലയോര മേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല, കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ദുര്യോഗം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് വലിയൊരു മാറ്റം സംഭവിക്കേണ്ടത്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മലയോര മേഖലയിലെ ജനസംഖ്യ കുറവാണെങ്കിൽ കൂടി കേരളത്തിന്റെ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതിൽ, കേരളത്തിലെ സാമ്പത്തിക രംഗത്ത് തീരദേശ മേഖലയേക്കാൾ ഏറെ കേരളത്തിന് സംഭാവന ഏറെക്കാലമായി നൽകിയിട്ടുള്ളത് മലയോരവാസികളാണ്, മലയോര മേഖലയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് കേരളത്തിന്റെ സ്പൈസസ്, കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള കേരളത്തിന്റെ സ്പൈസസ്, ഏലവും കുരുമുളകും ചുക്കും ഇഞ്ചിയും ഒക്കെ കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് കേരളത്തിന് വിദേശ നാണ്യം സമ്പാദിച്ചു കൊടുക്കുന്ന, റബ്ബർ കൃഷി ചെയ്ത് കേരളത്തിന് വിദേശ നാണ്യം സമ്പാദിച്ചു കൊടുക്കുന്നത് മലയോര മേഖലയിലെ ആളുകളാണ്. പക്ഷേ ഈ മലയോര മേഖലയിലെ കൃഷിക്കാരുടെ, കേരളത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന മലയോര മേഖലയിലെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് എന്തേ കഴിയാതെ പോയിട്ടുള്ളത്? ഈ കഴിഞ്ഞ 10 വർഷക്കാലം കേരളത്തിലെ മലയോര മേഖലയിലെ കർഷകർ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും പരിമിതികളുണ്ടോ? പ്രകൃതിയുടെ ഭാഗത്തുനിന്ന് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി. ഇവിടെ നമുക്കറിയാം, വയനാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഉണ്ടായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള നമ്മുടെ ചൂരൽമലയിലടക്കമുണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ, അതേസമയത്ത് തന്നെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ, മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ പോലും കഴിയാത്ത വിധം കേരളത്തിലെ സാമൂഹിക സാഹചര്യം മാറിയിട്ടും കേരളത്തിലെ സംസ്ഥാന സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകേണ്ടി വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നിലമ്പൂരിന്റെ സവിശേഷമായ സാഹചര്യം പറയുന്ന സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിലമ്പൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്ന് പറയുന്നത് നിലമ്പൂരിന്റെ റെയിൽ കണക്ടിവിറ്റി ആയിരുന്നു. ഒരുപക്ഷെ ഈ മലയോര മേഖലയുടെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് ഉതകുന്ന ഒരു പദ്ധതി എന്ന് പറയുന്നത് നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാതയാണ്. നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത 100 വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. 921 ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച നിലമ്പൂർ ഷൊർണൂർ റെയിൽപാത, അതിന്റെ രണ്ടാമത്തെ ഫേസായിട്ട് നടപ്പാവേണ്ടിയിരുന്നത് നിലമ്പൂർ മുതൽ നഞ്ചങ്കോട് വരെയുള്ള റെയിൽപാതയായിരുന്നു. 100 വർഷക്കാലമായി ഇത് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ, ഐക്യജനാധിപത്യ മുന്നണി സർക്കാർ, കേന്ദ്ര സർക്കാരും കേരളവും ചേർന്ന് സംയുക്ത പദ്ധതിയായിട്ട് ഇത് നടപ്പാക്കാൻ വേണ്ടി തീരുമാനിക്കുകയും DMRC അതിന്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തതാണ്. പക്ഷേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി നിലമ്പൂർ നഞ്ചൻകോട് പാതയെ അട്ടിമറിക്കുകയാണ് പിണറായി വിജയന്റെ സർക്കാർ ചെയ്തത്. ആ നിലമ്പൂർ നഞ്ചൻകോട് പാത ഒരിക്കലും വരാത്ത രീതിയിൽ അതിനെ അട്ടിമറിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്തിനു വേണ്ടിയാണ്?
DMRC പ്രായോഗികമല്ല എന്ന് പറഞ്ഞ, DMRC technical feasibility ഇല്ല, ഫിനാൻഷ്യൽ വയബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞ തലശ്ശേരി മൈസൂർ പാതയ്ക്ക് വേണ്ടി രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടാണ് നിലമ്പൂർ നഞ്ചങ്കോട് പാതയെ അട്ടിമറിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ഈ മലപ്പുറം ജില്ലയുടെയും വയനാടിന്റെയും മലയോര മേഖലയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ ആ ഒരൊറ്റ റെയിൽപാത കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മുടെ കുട്ടികൾക്ക് ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്ക് പെട്ടെന്നെത്താൻ, നമ്മുടെ വ്യാപാര മേഖലയ്ക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാൻ, ആരോഗ്യ ചികിത്സാ രംഗത്ത് നൂതനമായിട്ടുള്ള സൗകര്യങ്ങൾ തേടി ബാംഗ്ലൂരിലേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് സൗകര്യമുണ്ടാക്കാൻ, എന്തിനേറെ നിലമ്പൂരിലെയും വയനാട്ടിലെയും ടൂറിസം കേന്ദ്രങ്ങൾക്ക് വരെ ഈ പുതിയ റെയിൽപാത വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരം കിട്ടുമായിരുന്നു. പക്ഷെ അതിനെ മുഴുവൻ അട്ടിമറിക്കുന്ന സമീപനം ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മലയോര മേഖല എന്ന് പറയുന്നത്, മലയോരത്തെ ജനങ്ങളെന്ന് പറയുന്നത്, ഒരു കാലത്ത് കേരളം പട്ടിണിയോടും ദാരിദ്ര്യത്തോടും പടവെട്ടുന്ന സമയത്ത് ആ മലയോര ജനത ഈ പ്രദേശങ്ങളിലേക്ക് കുടിയേറി പ്രകൃതിയോടും വന്യമൃഗങ്ങളോടും പടവെട്ടുന്ന കാലത്ത് അവർ മലയാളികൾക്ക് ഹീറോ ആയിരുന്നു. ഇപ്പോ അന്നത്തെ സിനിമകളിലൊക്കെ നായകന്മാരാക്കി മലയോരത്തെ കർഷക ജനതയെ ചിത്രീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് മലയോര ജനതയെ വില്ലന്മാരായി ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ചില ആളുകൾ ശ്രമിക്കുന്നത്. ഒരു കാലത്ത് ഈ കേരളം ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കൂപ്പുകുത്തുന്ന സമയത്ത് മലയോര മേഖലയിൽ വന്ന് ഇവിടെ പടവെട്ടി പണിയെടുത്ത് ജീവിച്ച ഇവിടുത്തെ കർഷകരാണ് കേരളത്തെ പോറ്റി വളർത്തിയത് എന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാ എന്ന് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മലയോരത്തെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് കേരളത്തിലെ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ഓരോ പൊതുപ്രവർത്തകന്റെയും ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ കേരളത്തിന്റെ സർക്കാരിനെ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ ബഹുമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് UDF ഈ സമരജാഥ തുടങ്ങിയിട്ടുള്ളത്. ഈ സമരജാഥയ്ക്ക് സമരനായകന് എൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.